കഴിഞ്ഞ 3 വർഷമായി തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ PRO ആയി സ്തുത്യർഹ സേവനം ചെയ്ത് 33 വർഷത്തെ പോലീസ് സർവീസിലെ തന്റെ ഔദ്യോഗിക കാലാവധി പൂർത്തിയാക്കി വിരമിക്കുന്ന ജനകീയ പോലീസ് ഓഫീസറായ സബ് ഇൻസ്പെക്ടർ കെ അഷ്റഫിനൊരുക്കിയ യാത്രയയപ്പ് ജനകീയ യാത്രയയപ്പ് ചടങ്ങായി മാറി. തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷന്റെ ജനകീയ മുഖമായിരുന്നു PRO Ashraf. സ്റ്റേഷനിലെത്തുന്ന ഒട്ടുമിക്ക പരാതികളും PROയുടെ മുമ്പിലെത്തിയാൽ മറ്റു സ്റ്റേഷനുകളിലെ പോലെ കേസും കോടതിയുമായി പോവാതെ ഇരു കക്ഷികളുമായി സംസാരിച്ച് രമ്യമായി തീർക്കാറാണ് പതിവ്. ചിലപ്പോൾ വിഷയം മണിക്കൂറുകളും ദിവസങ്ങളും എടുത്താവും പരിഹരിക്കുക. അതിന് പ്രത്യേകം വൈഭവം തന്നെയായിരുന്നു SI അഷ്റഫിന്. ഒരു സ്റ്റേഷനിലെ PRO എന്താണെന്ന് SI അഷ്റഫിലൂടെ തിരൂരങ്ങാടിക്കാർക്ക് ഇദ്ദേഹം ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ജനകീയ പോലീസ് ഓഫീസറായി മാറിയത്. ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights Tirurangadi taluk കമ്മിറ്റിയാണ് യാത്രയയപ്പ് ചടങ്ങ് ഒരുക്കിയത്. ചെമ്മാട് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് MC അറഫാത്ത് പാറപ്പുറം അധ്യക്ഷത വഹിച്ചു. NFPR സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു. വിശിഷ്ടാതിഥി തിരൂരങ്ങാടി SHO Pradeep Kumar memento നൽകി. അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, അബ്ദുറഹീം പൂക്കത്ത്, മുസ്തഫ ഹാജി പുത്തൻതെരു, പോലീസ് SI Zubair, വിവിധ സംഘടനാ ഭാരവാഹികളായ city park Naushad, UA Razak, Isu Ismail, Sadakathulla Babu, Mujeeb Thanalur, Ashraf Manarikkal, Niyas Anchappura, Jamal Haji Tirur, Salam Haji Machingal, Nasruddin Thangal തുടങ്ങിയവർ പ്രസംഗിച്ചു. അഷ്റഫ് കെ മറുപടി പ്രസംഗം നടത്തി. ഷാജി പരപ്പനങ്ങാടി, രമേശൻ, ബിന്ദു അച്ചമ്പാട്ട്, സുലൈഖ സലാം, സമീറ കൊളപ്പുറം, ഉമ്മു സമീറ തേനിപ്പലം, കോയ കൊല്ലഞ്ചേരി തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
തന്നെയാണ് ഇത്ര വർഷത്തെ സേവനത്തിന് കൊടുക്കുന്ന ഒരു വലിയ സംഭാവന തന്നെയാണ്. അതിൽ എൻ്റെ സർവീസ് എന്ന് പറയുമ്പോൾ 33 വർഷത്തെ താരതമ്യം ചെയ്യുമ്പോൾ ഒരു 10 വർഷമായിട്ടേ ഉള്ളൂ. പക്ഷേ ഈ 10 വർഷത്തിനിടയ്ക്ക് ഞാനൊരു 18ഓളം പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്പെക്ടറായിട്ട് മൂന്നാമത്തെ സ്റ്റേഷനാണ് CI ആയതിനു ശേഷം ഇവിടെ തിരൂരങ്ങാടി. ഈ ഭാഗത്തെല്ലാം നോക്കുമ്പോൾ അതിനേക്കാളൊക്കെ ഉപരിയായിട്ടുള്ളൊരു PRO ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
E-Channel news, Tirurangadi.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.